നിങ്ങൾ ആരുടെയെങ്കിലും നിയന്ത്രണത്തിലാണോ? ആരുടെയെങ്കിലും കൺട്രോൾ അനുസരിച്ചാണോ നിങ്ങൾ മൂവ് ചെയ്യുന്നത്? വേറൊരു വ്യക്തിയുടെ നിർബന്ധപ്രകാരം അവരുടെ നിയന്ത്രണത്തിനനുസരിച്ച് ഓരോ ഡയറക്ഷനിലേക്ക് നിങ്ങൾ മൂവ് ചെയ്യുന്നുണ്ടോ? അതായത് മറ്റുള്ളവരുടെ കയ്യിലെ ഒരു പാവ പോലെ ഓരോ ഡയറക്ഷനിലേക്ക് തിരിഞ്ഞു പോകുവാൻ അവർ നിങ്ങളെ നിർബന്ധിക്കുന്നുണ്ടോ? അതായത് അവർ കീ കൊടുക്കുന്നു, നിങ്ങൾ സഞ്ചരിക്കുന്നു. നിങ്ങളുടെ വ്യക്തിഗതമായ അഭിപ്രായങ്ങൾക്ക്, ഇമോഷൻസിന്, ഫീലിങ്സിന് ഒന്നും തന്നെ യാതൊരു പ്രാധാന്യവും അവിടെയില്ല. മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളൊരു വ്യക്തിയാണോ നിങ്ങൾ? മറ്റുള്ളവരുടെ കൺട്രോൾ അനുസരിച്ച് സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, തീർച്ചയായിട്ടും നിങ്ങൾ അപകടത്തിലാണ്. അതായത് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നത്, നിങ്ങളുടെ വ്യക്തിത്വം നശിപ്പിക്കുന്ന രീതിയിൽ നിങ്ങളെ ആരെങ്കിലും കൺട്രോൾ ചെയ്യുന്നുണ്ടോ എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചോദിക്കുന്നത്. അതായത് വേറൊരാളുടെ കൺട്രോളിന് വിധേയമായിട്ടാണോ നിങ്ങൾ സഞ്ചരിക്കുന്നത്? അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണോ നിങ്ങൾ മൂവ് ചെയ്യുന്നത്? എങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ തികച്ചും ഒരു അടിമയെ പോലെയാണ്, അതായത് ഒരു സ്ലേവിനെ പോലെയാണ്. പക്ഷേ നിങ്ങൾ മുന്നോട്ട് ജീവിച്ച് പോകുമ്പോൾ ഇവിടെ സംഭവിക്കുന്നത് നിങ്ങളുടെ വ്യക്തിത്വം നശിക്കുകയും വ്യക്തിഗതമായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിക്കാതെ വരികയും നിങ്ങളുടെ ഇമോഷൻസും ഫീലിങ്സും പതുക്കെ പതുക്കെ ഫ്ലോപ്പ് ആവുകയും നിങ്ങൾ ശരിക്കും ഒരു ഓട്ടോമാറ്റിക് മനുഷ്യനായിട്ട് മാറുന്നതാണ്.
ചില ആളുകൾ കംഫർട്ട് സോണിലിരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്താണ് കംഫർട്ട് സോൺ? കംഫർട്ട് സോൺ എന്നതിനെപ്പറ്റി ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കംഫർട്ട് സോൺ എന്ന് പറഞ്ഞാൽ തങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ വളരെ നല്ലതാണ്, അതിൽ നിന്ന് ലഭിക്കുന്ന സുഖവും സന്തോഷവും എനിക്ക് മതി എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ഓരോ സറൗണ്ടിങ്സിൽ തന്നെ, അതായത് അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ സുഖസൗകര്യങ്ങളിൽ തന്നെ, ആ പരിതസ്ഥിതികളിൽ തന്നെ മുഴുകി ജീവിക്കുന്ന അവസ്ഥയാണ് കംഫർട്ട് സോൺ എന്ന് പറയുന്നത്. അപ്പോൾ ചില വ്യക്തികൾ കംഫർട്ട് സോണിൽ നിന്നും ഒരിക്കലും പുറത്തു വരാൻ ആഗ്രഹിക്കില്ല. കാരണം കുറച്ച് മറ്റുള്ളവർക്ക് അടിമയായി നിന്ന് കൊടുത്താലും താൻ കംഫർട്ട് സോണിലാണല്ലോ എന്ന് ചിന്തിക്കുന്ന മനുഷ്യരുണ്ട്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ലോകത്ത് നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആരും തന്നെ ഒരേ അച്ചിൽ വാർത്തെടുത്ത മനുഷ്യരല്ല. ഒരു മനുഷ്യനെ പോലെ ഒരു മനുഷ്യൻ മാത്രമേ ലോകത്തുള്ളൂ. അതായത് മറ്റുള്ളവരുടെ സ്വഭാവമല്ല നിങ്ങളുടേത്, മറ്റുള്ളവരുടെ മൂവ്മെൻറ്റ്സ് അല്ല നിങ്ങളുടേത്. നിങ്ങൾ തികച്ചും വ്യത്യസ്തനാണ്. ഒരു പക്ഷേ രൂപത്തിൽ നിങ്ങൾക്ക് സിമിലാരിറ്റി ഉണ്ടായിരിക്കാം, എന്നാൽ ക്യാരക്ടറിൽ സിമിലാരിറ്റി ഇല്ല. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളെ പോലത്തെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ അഭിപ്രായ സ്വാതന്ത്ര്യം വളർത്തിയെടുക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തീർക്കണം. നിങ്ങൾ ഒരു അടിമയല്ല, മറ്റുള്ളവരുടെ കൺട്രോളിൽ സഞ്ചരിക്കേണ്ട ഒരു വ്യക്തിയല്ല ഞാൻ.
സാധാരണ രീതിയിൽ ഒരു മനുഷ്യൻ പാരൻസിൻ്റെ കൺട്രോളിൽ നിൽക്കുന്നത് ചെറുപ്രായത്തിലാണ്. അതിനുശേഷം അവന് വ്യക്തിത്വം കൈവരികയും അവൻ്റെ സറൗണ്ടിങ്സിനെ പറ്റി അവൻ മനസ്സിലാക്കുകയും ഞാൻ എങ്ങോട്ട് സഞ്ചരിക്കണമെന്ന് അവൻ ചിന്തിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ അടിമയല്ല എന്ന് സ്വയം ചിന്തിക്കുക. നിങ്ങൾക്ക് വ്യക്തിഗത അഭിപ്രായമുണ്ട്, മറ്റുള്ളവരുടെ കൺട്രോളിങ്ങിലല്ല നിങ്ങൾ നിൽക്കേണ്ടത് എന്ന് വിചാരിക്കുക. പക്ഷേ ഞാനിവിടെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ദുശീലമായിട്ടുള്ള സ്വഭാവത്തിൽ ചെന്ന് ചാടാനോ മോശം പ്രവൃത്തികൾ ചെയ്യുവാനല്ലോ ഞാൻ നിങ്ങളോട് പറയുന്നത്. പകരം മറ്റുള്ളവരുടെ അടിമയാകാതെ നിങ്ങൾക്ക് നിങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുമെന്നും നിങ്ങൾക്ക് സെൽഫ് കപ്പാസിറ്റി ഉണ്ട് എന്നും നിങ്ങൾക്ക് സെൽഫ് സഫിഷ്യൻസി ഉണ്ടെന്നും മറ്റുള്ളവരെ മനസ്സിലാക്കുക എന്നുള്ളതാണ്, മനസ്സിലാക്കിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ വേറെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ തല ഉയർത്തി നിന്ന് അഭിമാനത്തോടു കൂടി നിങ്ങൾക്ക് നിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് വേണം? ഫിനാൻഷ്യൽ സെറ്റപ്പ് വേണം, ഫിനാൻഷ്യൽ ഫൗണ്ടേഷൻ വേണം. ഈ ഫിനാൻഷ്യൽ ഫൗണ്ടേഷൻ ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ കരിയർ നല്ലവണ്ണം ബിൽഡപ്പ് ചെയ്തെടുക്കുക, നല്ലൊരു ജോബ് കണ്ടെത്തുക, മണി ഏൺ ചെയ്യുക. Money is the basic of everything. അതായത് എല്ലാത്തിൻ്റെയും മാനദണ്ഡം മണിയാണ്. പഴയ കാലത്ത് ബാർട്ടർ സിസ്റ്റം ഉണ്ടായിരുന്നു. എന്നാൽ ബാർട്ടർ സിസ്റ്റം അവസാനിച്ചതിന് ശേഷം എല്ലാത്തിൻ്റെയും അളവുകോൽ, അത് മാനദണ്ഡം പണത്താലാകപ്പെട്ടു. അപ്പോൾ പണം ഒരു മനുഷ്യൻ്റെ ഏറ്റവും ബേസിക്കായ വസ്തു തന്നെയാണ്. അതായത് നിങ്ങൾക്ക് പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് വരട്ടെ, നിങ്ങൾക്ക് എപ്പോഴും എമർജൻസി ആയിട്ടൊരു കേസ് വരട്ടെ, നിങ്ങൾക്ക് ആവശ്യം പണം തന്നെയാണ്. മറ്റുള്ളവരോട് നമ്മൾ പറയുന്ന വാക്കുകൾ അവർ ഉൾക്കൊള്ളില്ല. പകരം മണി എവിടെ കൊടുക്കുന്നോ അവിടെ വാല്യൂ ഉണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ പണം സമ്പാദിക്കുമ്പോൾ രണ്ട് വിധത്തിലുള്ള ഫണ്ട് വേണമെന്ന്, emergency fund and savings fund എന്നുള്ളത്. അതോടൊപ്പം തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ പെട്ടുകൊണ്ട് ഒരു പാവ പോലെ ചലിക്കാതെ നിങ്ങൾക്ക് വ്യക്തിഗതമായിട്ടുള്ള അഭിപ്രായമുണ്ട് എന്നും നിങ്ങൾക്ക് സെൽഫ് സഫിഷ്യൻസി ഉണ്ട് എന്നും നിങ്ങൾ കാണിക്കേണ്ടതാണ്. അത് നിങ്ങളുടെ ഫാമിലിയിൽ തന്നെയായാലും സമൂഹത്തിൻ്റെ മുമ്പിലാകാലും ആയാലും ഒരു സ്ലേവിനെ പോലെ ജീവിക്കാതെ തല ഉയർത്തിപ്പിടിച്ച് നിന്നുകൊണ്ട് വ്യക്തമായ അഭിപ്രായം ഓപ്പണായി പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ നിങ്ങൾക്ക് വ്യക്തിഗത അഭിപ്രായമുണ്ട് എന്നും എനിക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുമെന്നും എനിക്ക് മറ്റുള്ളവരുടെ കൺട്രോളിങ് ജീവിക്കേണ്ട, എനിക്ക് സെൽഫ് സഫിഷ്യൻസി ഉണ്ട് എന്നും മറ്റുള്ളവർക്ക് മുമ്പിൽ നിങ്ങൾ കാണിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്, കൺട്രോളിംഗ് പവർ അധികമായാൽ, മറ്റുള്ളവർ നമ്മളെ അധികമായി കൺട്രോൾ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മളിലുള്ള, നിങ്ങളൊരാണാണെങ്കിൽ നിങ്ങളുടെ പുരുഷത്വം നശിച്ചു പോവുകയും നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ സ്ത്രീത്വം നശിച്ചു പോവുകയും മറ്റുള്ളവരുടെ അടിമത്തത്തിൻ്റെ കീഴിൽ അവർ പറയുന്നത് അനുസരിച്ച് നിങ്ങളുടെ വ്യക്തിത്വം അത് നശിപ്പിക്കപ്പെടുകയും ചെയ്യുമെന്ന് ഓർക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം സെൽഫ് സഫിഷ്യൻസി കൈവരിക്കുക, മറ്റുള്ളവരുടെ കൺട്രോളിൽ നിന്ന് അകന്നു നിന്നുകൊണ്ട് നല്ലതായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതും നല്ലൊരു മനുഷ്യനായി ജീവിക്കുക എന്നുള്ളതുമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.